ഹായ് മക്കളെ, നമുക്കിന്ന് ഇടയപ്പെൺകൊടിയുടെ കഥ കേൾക്കാം. ഒരിടത്തൊരിടത്തൊരു രാജ്ഞി ഉണ്ടായിരുന്നു. അവർക്ക് സുന്ദരിയായ ഒരു മകളും. അങ്ങനെയിരിക്കെ അയൽരാജ്യത്തെ രാജകുമാരനുമായി കുമാരിയുടെ വിവാഹം നടന്നു. വരന്റെ കൊട്ടാരത്തിലേക്ക് വധുവിന് പോകേണ്ട സമയമായി. കുമാരിയെ രാജ്ഞി ധാരാളം സ്വർണവും പണവുമായി സംസാരിക്കുന്ന കുതിരയുടെ പുറത്ത് ഒരു ഭൃത്യയോടൊപ്പം കൊട്ടാരത്തിലേക്കയച്ചു. പോകാൻ നേരം രാജ്ഞി തന്റെ ചെറുവിരൽ മുറിച്ച് 3 തുള്ളി രക്തം തൂവാലയിൽ പുരട്ടി കുമാരിയുടെ കയ്യിൽ കൊടുത്തിട്ടു പറഞ്ഞു, "മോളെ, ഇത് സൂക്ഷിച്ചോളൂ. യാത്രയിൽ എന്തെങ്കിലും അപകടമുണ്ടായാൽ നിനക്കിത് സഹായകമാകും. " അങ്ങനെ കുമാരി ഭൃത്യയോടൊപ്പം യാത്രയായി. പോകുന്ന വഴിയിൽ ദാഹിച്ചു വലഞ്ഞ കുമാരി ഒരു പുഴ കണ്ടപ്പോൾ കുതിരയെ നിർത്തിയിട്ട് ഭൃത്യയോട് പറഞ്ഞു, "നീ പോയി എനിക്ക് കുറച്ചു വെള്ളം കൊണ്ടുവരൂ. " ഉടനെ അവൾ തിരിച്ചടിച്ചു, "എനിക്ക് പറ്റില്ല, വേണമെങ്കിൽ അങ്ങോട്ട് പോയി കുടിച്ചിട്ട് വരൂ. " കുമാരി ഒന്നും മിണ്ടിയില്ല. അവൾ വെള്ളം കുടിക്കാനായി പുഴയിലേക്കിറങ്ങി. ഉടനെ ആ 3 തുള്ളി രക്തം പറഞ്ഞു, "ഇതു നിന്റെ അമ്മ അറിഞ്ഞിരുന്നെങ്കിൽ അവളെ രണ്ടു കഷണമാക്കുമായിരുന്നു. " പക്ഷേ കുമാരി ഒന്നും പറഞ്ഞില്ല. അവർ വീണ്ടും യാത്ര തുടർന്നു. മൈലുകളോളം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ കുമാരി വീണ്ടും അവശയായി. അവൾ അടുത്തു കണ്ട പുഴയ്ക്കരികിൽ കുതിരയെ നിർത്തിയിട്ട് പറഞ്ഞു, "എനിക്കു ദാഹിക്കുന്നു, നീ അല്പം വെള്ളം കൊണ്ടുവന്നു തരൂ. " പക്ഷേ ഭൃത്യ ഇങ്ങനെ പറഞ്ഞു, "എനിക്കു വയ്യ, ഞാൻ നിന്റെ വേലക്കാരിയല്ല. വേണമെങ്കിൽ അങ്ങോട്ട് പോയി കുടിച്ചോളൂ. " കുമാരി പതുക്കെ പുഴയിലേക്കിറങ്ങി. ഉടനെ തൂവാലയിലെ രക്തത്തുള്ളികൾ പറഞ്ഞു, "ഇതു നിന്റെ അമ്മ അറിഞ്ഞിരുന്നെങ്കിൽ അവളെ രണ്ടു കഷണമാക്കിയേനെ. " അത് ശ്രദ്ധിക്കാതെ കുമാരി വെള്ളം കുടിക്കാനാഞ്ഞു. അവൾ കുനിഞ്ഞപ്പോൾ തൂവാല വെള്ളത്തിൽ വീണു. കുമാരി അത് കണ്ടില്ല. പക്ഷേ തൂവാല ദൂരേക്കൊഴുകിപ്പോകുന്നത് ഭൃത്യ കണ്ടു. അവൾക്ക് സന്തോഷമായി. ഇനി ആരെയും പേടിക്കേണ്ടെന്ന് അവൾ കരുതി. വെള്ളം കുടിച്ചിട്ട് കുമാരി കുതിരപ്പുറത്ത് കയറി. ഉടനെ ഭൃത്യ പറഞ്ഞു, "നീ ഇനി എന്റെ കുതിരപ്പുറത്തു യാത്ര ചെയ്താൽ മതി. രാജകീയമായ ഈ കുതിരയെ ഞാൻ ഓടിക്കാം. " അവൾ കുമാരിയെ വലിച്ചു താഴെയിട്ടു. പാവം കുമാരി! ഭൃത്യ പറഞ്ഞതനുസരിച്ചു അവൾ കുമാരിയുടെ രാജകീയ വസ്ത്രങ്ങളും ആഭരണങ്ങളും അഴിച്ചെടുത്തു. എന്നിട്ട് അവളുടെ വസ്ത്രങ്ങൾ കുമാരിയെ ധരിപ്പിച്ചു. ഇക്കാര്യം ആരോടെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെ അവർ കൊട്ടാരത്തിലെത്തി. കുതിരപ്പുറത്ത് രാജകീയ വേഷത്തിലിരുന്ന ഭൃത്യയെ എല്ലാവരും രാജകുമാരിയായി കരുതി. യഥാർത്ഥ രാജകുമാരിയെ അകത്തേക്ക് കടത്തിവിട്ടില്ല.
രാജാവ് പുറത്തു നിൽക്കുന്ന കുമാരിയെ കണ്ടു. "ആ നിൽക്കുന്നത് ഒരു ഭൃത്യയാണെങ്കിലും ഒരു രാജകുമാരിയെപ്പോലെ തോന്നുന്നു. അവൾക്ക് ഇവിടെ എന്തെങ്കിലും ജോലി നൽകണം. " രാജാവ് മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ യഥാർത്ഥ രാജകുമാരി കൊട്ടാരത്തിലെ കാലികളെ മേയ്ക്കുന്നവനെ സഹായിക്കുവാനും കപട രാജകുമാരി കുമാരന്റെ ഭാര്യയായി കൊട്ടാരത്തിനകത്ത് വാഴാനും തുടങ്ങി. പിറ്റേന്ന് കപടകുമാരി സംസാരിക്കുന്ന കുതിരയെ കൊന്നു. ഈ വാർത്ത യഥാർത്ഥ കുമാരിയെ വളരെയധികം വേദനിപ്പിച്ചു. അവൾ കുതിരയുടെ തലയെടുത്ത് ദിവസവും കാലികളെ മേയ്ക്കാൻ പോകുന്ന വഴിയിൽ പ്രതിഷ്ഠിച്ചു. അവർ പോകുമ്പോഴും വരുമ്പോഴും കുതിരത്തല പറയും, "ഇത് നിന്റെ അമ്മ അറിഞ്ഞിരുന്നെങ്കിൽ അവളുടെ ഹൃദയം രണ്ടാക്കുമായിരുന്നു. " കാലി മേയ്ക്കുന്നതിനിടയിൽ കുമാരി തന്റെ മുടി ചീകി കെട്ടിവെക്കുമായിരുന്നു. അവളുടെ സ്വർണ്ണമുടി മറ്റുള്ളവർ കാണാതിരിക്കാൻ അവൾ എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു. പക്ഷേ ഒരു ദിവസം കാലിച്ചെക്കൻ ഇത് കണ്ടുപിടിച്ചു. അവന് ഭയമായി. അവൻ രാജാവിനോട് പറഞ്ഞു, "രാജാവേ, ഞാൻ ഇവളോടൊപ്പം ജോലി ചെയ്യില്ല. എനിക്കവളെ ഭയമാണ്. " രാജാവ് കാരണം അന്വേഷിച്ചു. അവൻ കുതിരത്തല സംസാരിക്കുന്നതും അവളുടെ സ്വർണ്ണമുടിയും രാജാവിന് വിവരിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് എന്തോ പന്തികേട് തോന്നി. അവളെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, "നീ ആരാണ്? നീ എങ്ങനെ ഇവിടെ എത്തി? " കുമാരി ഒന്നും പറഞ്ഞില്ല. രാജാവിന്റെ നിർബന്ധം മുറുകിയപ്പോൾ അവൾ പറഞ്ഞു, "എനിക്കൊന്നും പറയാൻ കഴിയില്ല. ഞാൻ ആരോടും ഒന്നും പറയില്ലെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. " "ശരി, നീ ആരോടും പറയണ്ട. പക്ഷേ നിനക്ക് ഈ ഇരുമ്പുപെട്ടിയോട് പറയാമല്ലോ. അത് മനുഷ്യനല്ലല്ലോ. " അങ്ങനെ രാജാവ് ചോദിച്ചപ്പോൾ അവൾ സമ്മതിച്ചു. അങ്ങനെ രാജാവ് കുമാരിയെ ഒരു മുറിയിലാക്കി. കുമാരി പെട്ടിയോട് നടന്നതെല്ലാം പറഞ്ഞു. അവസാനം അവൾ തേങ്ങി, "ഞാനൊരു രാജകുമാരിയാണ്. എന്നിട്ടും എനിക്കൊരു ഇടയപ്പെൺകുട്ടിയാകേണ്ടി വന്നു. എന്റെ അമ്മ ഇതറിഞ്ഞാൽ അവളെ രണ്ടു കഷണമാക്കും. " രാജാവ് ഇതെല്ലാം ഒളിച്ചുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അവളോട് ദയ തോന്നി. അദ്ദേഹം കുമാരിയെ തന്റെ മരുമകളായി സ്വീകരിച്ചു. ദുർബുദ്ധിയായ ഭൃത്യയ്ക്ക് അർഹിക്കുന്ന ശിക്ഷ നൽകി തിരിച്ചയച്ചു.